അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം പഠിച്ചോന്റെ റഹ്മത്ത്.
അങ്ങനെ ഇപ്പൊ ഇവിടെ ഓണത്തിന്റെ സമയമാണല്ലേ. ഓണാഘോഷവും മറ്റുമെല്ലാം വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോ. അപ്പൊ അതുമായി സംബന്ധിച്ച് കുറേയധികം റീൽസും കാര്യങ്ങളും ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോ ഏറ്റവും കൂടുതൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ ഒരു മാവേലിയുടെ വീഡിയോ ആണ്. ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ വളരെ തരംഗമായിട്ട് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ അതിന്റെ താഴെ ഭാഗത്ത് വരുന്ന കമന്റുകൾ അതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും ആ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു ചില ആളുകൾക്ക് അത് പറ്റും, എന്നാൽ ചില ആളുകൾ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഒരു മാവേലിയുടെ സംസാരമാണത്. അതായത് ഒരു മതവിഭാഗത്തെ പറ്റി പറഞ്ഞുകൊണ്ടുള്ള അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം പഠിച്ചോന്റെ റഹ്മത്തും ബർക്കത്തും ഈ ദുനിയാവിൽ എല്ലാവർക്കും നേരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ ശരി.
മാവേലി ഇജ്ജ് പോവല്ലേ? അപ്പൊ ഏതായാലും ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മാവേലിയുടെ വീഡിയോ. ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒരു രണ്ട് വിഭാഗം ആളുകളാണ് ഉണ്ടാവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഇത് സാധാരണ ഒരു കോമഡി വീഡിയോ, ഒരു മാവേലിയായിട്ട് അവതരിപ്പിച്ചു, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫണ്ണായിട്ട് ഒരു കാര്യം അവതരിപ്പിച്ചു, അങ്ങനെ കരുതുന്ന ഒരു വിഭാഗം ആളുകൾ, അതിലൊരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. രണ്ടാമതൊരു വിഭാഗം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന മാവേലി ഒരു മതവിഭാഗത്തെ അപമാനിച്ചു, അവരുടെ വാക്കുകളും കാര്യങ്ങളൊക്കെ രസമായിട്ട് ഫണ്ണായിട്ട് ഉപയോഗിച്ച് ആ ഒരു മതവിഭാഗത്തെ അപമാനിച്ചു എന്ന തരത്തിൽ കരുതപ്പെടുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ എടുത്തു നോക്കിയാൽ നമുക്കിത് മനസ്സിലാകും. കുറേയധികം ആളുകൾ നല്ല രീതിയിൽ ഫണ്ണായിട്ടുള്ള ചിരിക്കുന്ന രീതിയിലുള്ള കമന്റും കാര്യങ്ങളും അടിച്ചിറക്കി വിട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു ഭാഗത്ത് വരുന്ന കമന്റുകൾ തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. ഒരു മതവിഭാഗത്തെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അവർ ആ രീതിയിലുള്ള കമന്റുകളും കാര്യങ്ങളുമായിട്ട് വരും. നമുക്ക് ഏതായാലും കമന്റുകളൊന്ന് നോക്കാം. ഒന്നാമത്തെ കമന്റ് വരുന്നത് ഇങ്ങനെയാണ്: അന്റെ സ്വർഗം പോയി മോനെ. പിന്നെ രണ്ടാമത്തെ ഒരു കമന്റ്, പടച്ചോന്റെ മുന്നിൽ വെച്ച് കളിയാക്കുന്ന അവസ്ഥ ഇത് ഒരുമാതിരി ആക്കിയതുപോലെയായി, ദുആ കൊണ്ട് കളിക്കാനുള്ളതല്ല. ഈ ദുആ എന്ന് പറയുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽ പറയുന്നത് പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പൊ ഒരു പ്രാർത്ഥിക്കുന്ന രീതിയിലാണ് ആ ഒരു എന്താ പറയാ ആ ഒരു മാവേലി അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, സലാമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദുആ വെച്ചിട്ട് കളിക്കാനുള്ളതല്ല എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ ഒന്ന് നോക്കാം. ചെയ്യുന്നത് തമ്മാടിത്തരം, പിന്നെ അതിനിടക്ക് സലാമിനെയും പടച്ചോനെയും വെച്ച് കളിയാക്കാതിരുന്നൂടെ. അതായത് ഈ സലാം എന്ന് പറയുമ്പോൾ മുസ്ലിം വിഭാഗത്തിൽ അത് സലാം നൽകുക, സലാം മടക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നമ്മളൊരാളെ കാണുന്ന സമയത്ത് സലാം ചെയ്യും, ആ അതാണ് ഇവിടെ പറയുന്നത്. അതുമൊക്കെ വെച്ചിട്ടാണ് ഈ പറയപ്പെടുന്ന മാവേലി രൂപം വന്നിട്ടുള്ള ആ ഒരു വ്യക്തി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം.
ഈ വക തെണ്ടിത്തരങ്ങളൊക്കെ ആറടി മണ്ണിലേക്ക് എത്തുന്നത് വരെ മാത്രം. സംഭവം ശരിയാണ്, ഏത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് ആറടി മണ്ണിലേക്ക് എത്തുന്നത് വരെ, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് മറ്റുള്ള കാര്യങ്ങളാണ്. ഏതായാലും അടുത്തൊരു കാര്യങ്ങൾ കൂടെ നോക്കാം. സ്വന്തം വിശ്വാസത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ അടിത്തറ വെക്കുന്ന ജാഹിൽ. സ്വന്തം വിശ്വാസം എന്ന് പറയുമ്പോൾ ഈ മാവേലി ഏത് മതവിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന് എനിക്ക് പേഴ്സണലി അറിയത്തില്ല. അപ്പൊ ഏതായാലും സ്വന്തം വിശ്വാസത്തെ മറ്റുള്ളവരുടെ മുന്നിൽ അടിത്തറ വെക്കുന്ന ജാഹിൽ എന്നാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. വളരെ ദയനീയം, ഇസ്ലാമിനെ ഇത്രയും പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുന്നതിനെ ഒന്നും വിവരമുള്ള നമ്മൾ തന്നെ ഇങ്ങനെ തമാശ രീതിയിൽ മറ്റുള്ളവരേക്ക് എത്തിക്കരുത്. ഇസ്ലാമിന്റെ ഒന്നും മഹത്വം അറിയാത്ത നമ്മുടെ ജനതയുടെ ഒരു നിലവാരം. അള്ളാഹു നമ്മെ ഹിദായത്തിലാക്കട്ടെ, ആമീൻ. അപ്പൊ അതന്നെ, അതായത് ഈ മാവേലി പറഞ്ഞ കാര്യങ്ങൾക്കെതിരെയായിട്ടാണ് ഇങ്ങനെ കുറേയധികം കമന്റ്സ് വന്നിട്ടുള്ളത്. അതായത് പുള്ളിക്കാരൻ അങ്ങനെ ഫണ്ണായിട്ടാണെങ്കിലും ഒരു മതവിഭാഗം ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാൻ തോന്നുന്നതിന് പകരം ഇവരോട് പുച്ഛമാണ് തോന്നുന്നത്. ഒരു വിഭാഗത്തിന്റെ ആചാരത്തെയും കർമ്മങ്ങളെയും അവഹേളിക്കലല്ലേ ഇത്? ഒരു വിഭാഗം പവിത്രമായി കാണുന്ന പ്രതിരൂപമല്ലേ മാവേലി? രണ്ട് കൂട്ടരുടെ ഭാഗത്ത് നിന്നുമാണ് ഈ ഒരു കമന്റ് വന്നിട്ടുള്ളത്. അതായത് ഒരു വിഭാഗത്തിന്റെ ആചാരങ്ങളെയും കർമ്മങ്ങളെയും എന്താ പറയാ അവഹേളിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നു. അതായത് അവരുടെ മതത്തിലുള്ള വാക്കുകളും മറ്റുമെല്ലാം ഉപയോഗിച്ച് ഒരു ഫണ്ണായിട്ട് അവിടെ അടിച്ചിറക്കുന്നു. പിന്നെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ഒരു വിഭാഗം പവിത്രമായി കാണുന്ന ഒരു പ്രതിരൂപമാണ് മാവേലി. മാവേലിയെ അവിടെ ഒരു ഫണ്ണാക്കിയിട്ട് ഒരു കോമഡി ആക്കിയിട്ട് ഇറക്കി, അങ്ങനെയുള്ള കാര്യമാണ് പറയുന്നത്. ഇതിലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. പോടാ നാറി നിനക്ക് ഡാഷ് തിന്നൂടെ. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കുറേയധികം കമന്റ്സ് ആണ് അതിന് താഴെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലേ. ചില ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ചില ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയും, അതൊരു കോമഡി ആയിട്ട് കണക്കാക്കാൻ കഴിയും. ചില ആളുകൾക്ക് അത് എന്നാൽ കോമഡി ആയിട്ട് കണക്കാക്കാൻ കഴിയില്ല. ഒരു മതവിഭാഗത്തെ അപമാനിച്ചു എന്ന രീതിയിൽ കണക്കാക്കുന്ന ആളുകളും ഉണ്ടാകും. ഏതായാലും അതവിടെ നിൽക്കട്ടെ, ഇതിനിപ്പോ എന്താകും എന്നുള്ള കാര്യം നമുക്ക് നോക്കിക്കാണാം. ഏതായാലും ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുണ്ട്. അപ്പൊ ഏതായാലും പിന്നീട് നടന്നൊരു സംഭവം എന്ന് പറയുന്നത്, കോളേജിലും മറ്റുമെല്ലാം എന്താ പറയാ മഫ്തൊക്കെ ഇട്ടിട്ട്, അതായത് തലയിൽ തട്ടൊക്കെ ഇട്ടിട്ട് ഓണാഘോഷം നടത്തുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? അതായത് ഒരു കോളേജിൽ വലിയൊരു പാർട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ ഇതിൽ തട്ടമിട്ടിട്ടുള്ള കുട്ടികളാണല്ലോ, ഇവർക്കൊന്നും ഇനി എന്താ പറയാ സ്വർഗം കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് ഒട്ടുമിക്ക ആളുകളും കമന്റായിട്ട് എഴുതി വിടുന്നത്. ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, ഇനി അത് വായിച്ച് കേൾപ്പിക്കുന്നൊന്നുമില്ല. അപ്പൊ ഏതായാലും ഇവർ പറയുന്നത് തട്ടമിട്ട്, അതായത് അവർക്കൊന്നും ഇനി സ്വർഗം കിട്ടാൻ പോകുന്നില്ല, അതായത് മുസ്ലിംസിന് ഓണാഘോഷം ഹറാമാണ് എന്ന രീതിയിലുള്ള കാര്യത്തിലേക്കാണ് അവരെത്തുന്നത്. ഞാൻ ഇതിൽ എൻ്റെ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഓണം ആഘോഷിക്കാം, അത്രയേ ഉള്ളൂ. അതിനിപ്പോൾ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും, ഹിന്ദു പിന്നെ ഏതായാലും ആഘോഷിക്കും, അത് അവരുടെ ഒരു ആഘോഷ ചടങ്ങാണ്. അപ്പോൾ അതിൽ ആർക്ക് വേണമെങ്കിലും ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം. അല്ല അതിൽ നിന്നും എനിക്ക് വിട്ടു നിൽക്കണം, അതെൻ്റെ മതത്തിൽ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നുന്ന വ്യക്തികൾക്ക് അവിടെ നിന്നും അവരുടെ ചിന്തക്കനുസരിച്ച് അവർക്ക് മാറി നിൽക്കാം. അത്രയേ ഉള്ളൂ ഇതിൽ കണക്കാക്കേണ്ട കാര്യം. ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, അവിടെ നിന്ന് മാറി നിൽക്കേണ്ടവർക്ക് മാറി നിൽക്കാം. അത്രയും നമ്മളിതിൽ കാണേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ശിക്ഷയോ അല്ലെങ്കിൽ കുറ്റമോ കാര്യമോ അല്ലെങ്കിൽ സ്വർഗം കിട്ടാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് അവർക്കാണ്. ഈ പറയപ്പെടുന്ന നമുക്കൊന്നും അത് വന്ന് ബാധിക്കുന്നില്ല. അതായത് ഇപ്പൊ കമന്റായിട്ട് എഴുതി വിടുന്നുണ്ടല്ലോ കുറേ അധികം ആളുകൾ, നീ തട്ടമിട്ടവളാണ്, നിനക്ക് ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആളുകൾ. അവൾ ഓണം ആഘോഷിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവൻ ഓണം ആഘോഷിക്കുന്നത് കൊണ്ട് നിങ്ങൾ നരകത്തിലാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ശിക്ഷ അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കാണ് വരുന്നത്. അപ്പൊ അത് അവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അവരെന്താ പറയാ, അവർക്ക് ഓണം ആഘോഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരാഘോഷിക്കട്ടെ. ഇനി അതിനെന്തെങ്കിലും ഭവിഷ്യത്ത് വരികയാണെങ്കിൽ, സ്വർഗം നിഷേധിക്കുകയാണെങ്കിൽ അത് അവർക്കല്ലേ, അതങ്ങനെ ചിന്തിച്ചാൽ മതി. ഏഹ് പിന്നെ ഞാനിവിടെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇനിയിപ്പോ ഏതാഘോഷമായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, അല്ലെങ്കിൽ വിഷു ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഓണായിക്കോട്ടെ, ഇത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ആഘോഷിക്കാം എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യനാണ്. ഓണസദ്യ വേണ്ടവർക്ക് പോയിട്ട് കഴിക്കാം. നമുക്ക് പല മതവിഭാഗത്തിലുള്ള ആളുകളുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും. അവർ ക്ഷണിക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്ഷണം അംഗീകരിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നമുക്ക് അവരുടെ ഓണസദ്യ കഴിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് കഴിക്കാം. അതല്ല എനിക്ക് തിരിച്ചൊരു, അതായത് ഈ പറയപ്പെടുന്ന വ്യക്തികൾക്ക് തിരിച്ചൊരു അഭിപ്രായമാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഓണസദ്യ അത് അവർക്കുള്ള കാര്യമാണ്, അതിൽ നമ്മൾ പോയിട്ട് അത് നമ്മുടെ മതത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാം. അത്രേ ഇതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഓരോ ആളുകളും അവർ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും കൊണ്ട് മുന്നോട്ട് പോകട്ടെ. അവർക്ക് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആഘോഷിക്കട്ടെ, അത്രയേ ഉള്ളൂ ഇതിൽ നോക്കേണ്ട കാര്യം. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത് കൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ നിറയുമെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. ഓണം ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, അല്ലാത്തവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാം. അതിനിപ്പോൾ ഓണമാണെങ്കിലും പെരുന്നാളാണെങ്കിലും വിഷു ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും ഏതാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, അല്ലാത്തവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാം, അത്രയേ ഉള്ളൂ. അത് മാത്രമേ ഇതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.